കാസർഗോഡ് ജില്ലയിലെ കിനാനൂർ കരിന്തളംവെസ്റ്റ് എളേരി പഞ്ചായത്തുകളിൽ ഭയാനകങ്ങളും അതിവിസ്തൃതവുമായ സ്വാഭാവിക ഗുഹകൾ ഉണ്ട്. വിസ്മയകരങ്ങളായ ഈ ഗുഹകൾ അധികമാരും അറിഞ്ഞിട്ടില്ല. പ്രാദേശികമായി സ്കൂൾ കോളേജ് വിദ്യാർത്ഥികൾ ഈ ഗുഹകൾ കാണാൻ എത്തുന്നു. ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് 50 അടി താഴ്ചയിലാണ് അര ഏക്കറോളം വിസ്തൃതിയിലുള്ള ഈ ഗുഹകൾ. ഇത്തരത്തിലുള്ള രണ്ട് ഗുഹകൾ വെസ്റ്റ് എളേരി പഞ്ചായത്തിലെ കൂവപ്പാറയിൽ ഉണ്ട്. ഈ ഗുഹകൾ സന്ദർശിക്കുവാൻ എത്തുന്നവർക്ക് അതിനുള്ളിൽ ഇറങ്ങുവാൻ കോണിപ്പടികളും സ്ഥാപിച്ചിട്ടുണ്ട്. പണ്ട് പുലികളടക്കമുള്ള ക്രൂരമൃഗങ്ങൾ ഇതിനുള്ളിൽ താവളമാക്കിയിരുന്നു. ഇപ്പോൾ നരിച്ചീറുകളാണ് ഏറെയുള്ളത്. 3 ദശാബ്ദക്കാലം നിരപരാധികളായ 30ഓളം പേരെ നിരവധി സ്ഥലങ്ങളിൽ തലക്കടിച്ച് കൊലപ്പെടുത്തിയ റിപ്പർ ചന്ദ്രൻ ഒളിവിൽ താമസിച്ചത് ഇവിടെയാണെന്നും പറയപ്പെടുന്നു. വിസ്മയകരങ്ങളായ ഈ ഗുഹകൾ കാണാം.
വെസ്റ്റ്എളേരി പഞ്ചായത്തിൽപ്പെട്ട ഭീമനടി എന്ന സ്ഥലമായത്. ഭീമനടിക്ക് അടുത്ത് 2 കിലോമീറ്റർ അടുത്ത് കൂവപ്പാറ എന്ന് പറയും ഈ സ്ഥലത്തിൻ്റെ പേര്. തെക്കൻ കേരളത്തിലൊന്നും ഇങ്ങനത്തെ വലിയ ഗുഹയില്ല. നമ്മൾ പാപ്പച്ചൻ ഇവിടെ തന്നെ ഞാൻ അടുത്ത് താമസിക്കുന്നത്. നമ്മളിവിടെ വന്നപ്പം മനുഷ്യവാസമൊന്നുമില്ല. നമ്മുടെ കാരണവരിങ്ങനെ പണ്ട് കാലത്ത് വന്ന് ഇവിടെ താമസിച്ചത്. നമ്മൾ പണ്ട് പണ്ട് ടിപ്പു സുൽത്താൻ്റെ കാലത്ത് ഒക്കെ നൂറ്റാണ്ടുകൾ മുമ്പേ ഇവിടെ മനുഷ്യവാസം ഉണ്ടായിരുന്ന സ്ഥലങ്ങളാണ്. അപ്പം മനുഷ്യൻ പിന്നെ ഇവിടെ നിന്നും ഒഴുകി മാറി തീരപ്രദേശത്തേക്കൊക്കെ പോയി നീലേശ്വരം പോലുള്ള ടൗണുകളായിട്ട് ബന്ധപ്പെട്ടപ്പോൾ ഇവിടെ കാട് പിടിച്ച് കിടന്ന സ്ഥലങ്ങളായിരുന്നു മുഴുവൻ പണ്ട്. അത് കഴിഞ്ഞിട്ട് ഈ നാട്ടിലുണ്ടായിരുന്ന ആൾക്കാരെല്ലാം വന്ന് വെട്ടിത്തെളിച്ച് അന്ന് കൃഷി ഇറക്കുന്ന ഒരു പരിപാടിയുണ്ട്, പനമ്മാളുക എന്നാണ് പറയുന്നത്. അങ്ങനെ ഇങ്ങനെ ഓരോ സ്ഥലത്ത് 7 ഏക്കർ 7 ഏക്കർ ഇങ്ങനെ കാട് വെട്ടിത്തെളിച്ച് കൃഷി ഇറക്കി ഇങ്ങനെ പോകും. പിന്നെ ഒരു 10-20 വർഷം കഴിഞ്ഞിട്ടാണ് പിന്നെ ഇവിടേക്ക് വരുന്നത്.
അപ്പോൾ പഴയ കാലത്ത് ഇവിടെ കടുവായും അങ്ങനെയുള്ള വന്യമൃഗങ്ങളൊക്കെ സ്ഥിതി ചെയ്തിരുന്നതാണ് നൂറ്റാണ്ടുകൾക്ക് മുമ്പ്. ഇപ്പം ഒരു സാധനവും ഇല്ല, ഇപ്പം മുയൽ പോലും ഇല്ല. പിന്നെ ഞാൻ പറഞ്ഞില്ല മുനിയറ ഉണ്ടെന്ന് പറഞ്ഞു. ആ മുനിയറയൊക്കെ ഉണ്ടായിരുന്ന സ്ഥലങ്ങളിലൊക്കെ ഇപ്പം മനുഷ്യവാസമായിപ്പോയി. അവിടെ ടിപ്പു സുൽത്താൻ്റെ ആ ഉണ്ടയൊക്കെ കിട്ടിയിട്ടുണ്ട്, നമ്മുടെ അടുത്ത് കിട്ടിയിട്ടുണ്ട്. നമ്മൾ വരുന്ന കാലത്തൊന്നും മനുഷ്യവാസമില്ല, റോഡും ഇല്ല, അങ്ങനത്തെ ഒന്നുമില്ല. അങ്ങനെ ഒരു കാലഘട്ടം. അത് ഈ വെള്ളം ഇങ്ങനെ ഒഴുകി ഒഴുകി നൂറ്റാണ്ടുകൾ ഒഴുകി പോയിട്ട് ഇങ്ങനെ പ്രകൃതിദത്തമായിട്ട് പ്രകൃതി തന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കിയ ഗുഹ. പിന്നെ ഇത്രയും വലിയൊരു ഗുഹ ഈ പ്രദേശത്തെങ്ങും ഉണ്ടെന്ന് തോന്നുന്നില്ല എനിക്ക്. അന്നേരം ഇഷ്ടംപോലെ കൃഷിയൊക്കെ ഉണ്ട് ഇവിടെ. തെങ്ങും കവുങ്ങും കൊടിയും. പഴയകാലത്ത് കൊടിയാണല്ലോ ഏറ്റവും കൂടുതൽ കൃഷി ഉണ്ടായിരുന്ന സ്ഥലങ്ങളായിരുന്നു നമ്മൾ വാങ്ങിയത്. ഇപ്പോഴാണ് ഇവിടെ ഈ മനുഷ്യവാസമൊക്കെ ആയി എല്ലാ പരിപാടികളും ആയത്, റോഡുമൊക്കെ ആയത്. പഴയ കാലത്ത് ഉള്ള സാധനമാണ് ഇങ്ങനെ നൂറ്റാണ്ടുകളായിട്ടുള്ള ഗുഹയാണ്. നല്ല മനുഷ്യർക്ക് വന്ന് കാണാനും ഇരിക്കാനും ഒക്കെ നല്ല സംവിധാനമുണ്ട്. പിന്നെ ഇപ്പം സ്കൂൾ കുട്ടികളൊക്കെ പണ്ട് കാലത്ത് കോളേജൊക്കെ തുടങ്ങിയില്ലേ എളേരിത്തട്ട്, കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. അപ്പം നായനാരുടെ കാലത്ത് വന്നു എളേരിത്തട്ട് കോളേജ്. അതിനൊക്കെ മുമ്പേ ഇവിടുത്തെ സ്കൂളിൽ നിന്നൊക്കെ പിള്ളേരും ആൾക്കാരൊക്കെ ഇവിടെ വന്ന് കാണുന്നുണ്ടായിരുന്നു. ഇപ്പോഴും ആൾക്കാർ ഇഷ്ടം പോലെ വന്ന് കാണുന്നുണ്ട്.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.